Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് ഒരറിയിപ്പുണ്ട്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്, ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡിസംബർ മാസം, ഡിസംബർ 2024-ലെ ഓക്കെ ഈ ലാസ്റ്റ് മന്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ 10 ഡേയ്സ് ആണ്, തുടങ്ങിയിട്ട് 5-6 ദിവസമായി. അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് അതിൻ്റെ ഡീറ്റെയിൽസ്. കൂടുതൽ വിവരങ്ങൾക്കായി വാട്സപ്പിൽ കണക്ട് ചെയ്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി, വിളിക്കണ്ട. ഓക്കെ, സോ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ആ ഒരു ടോപ്പിക് ഹെഡിങ് എന്ന് പറയുന്നത് എത്രത്തോളം ഈ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ ശ്രമിച്ചാലും എന്തുകൊണ്ടാണ് കൂടുതൽ ഈ വ്യക്തിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്ത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നല്ല രീതിയിൽ മനസ്സിൽ വിചാരിച്ച്, പ്രപഞ്ചശക്തിയെയും നല്ല രീതിയിൽ മനസ്സിൽ വിചാരിച്ചിട്ട് ഈ ഒരു റീഡിങ് കണ്ടോളൂ. ഓക്കെ, വേറെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പ്ലീസ് അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് കംപ്ലീറ്റ്ലി കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കാണണം. എന്നാലേ നിങ്ങളുടെ കംപ്ലീറ്റ് എനർജി അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള മെസ്സേജ് കൺവേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ പോലും ചിലപ്പോൾ ഈ വ്യക്തിയായിട്ട് റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് തന്നെ മേ ബി നിങ്ങൾ തോന്നിയിട്ടുണ്ടാകാം, നിങ്ങൾക്ക് തോന്നിച്ചിട്ടുണ്ടാകാം എന്തുകൊണ്ടാണ്, എന്തൊക്കെ പ്രശ്നങ്ങൾ, അതായത് ഈ പേഴ്സൺ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോകും അല്ലെങ്കിൽ ഇതോടെ അവസാനിച്ചു എന്ന് വിചാരിക്കുന്ന പല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഈ വ്യക്തിയിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് വിട്ടുപിരിയാനാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കുറച്ച് പ്രശ്നം എന്താണെന്ന് ഞാൻ പറയാം. പ്രശ്നം എന്നല്ല, ഇപ്പൊ നമ്മൾ എന്ത് കാര്യം എടുത്തു നോക്കുകയാണെങ്കിലും നല്ല കാര്യങ്ങളുണ്ടാവും, ചീത്ത കാര്യങ്ങളുണ്ടാവും അല്ലേ? ഇപ്പൊ ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട് അല്ലേ? എന്താണ്, രണ്ട് ഭാഗമുണ്ട് അല്ലേ? അപ്പോ എന്ന് പറയുന്ന പോലെ എല്ലാത്തിനും ബെനിഫിറ്റ്സ് ഉണ്ട്, at the same time disadvantages ഉണ്ട്. അപ്പൊ അത് രണ്ടും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു കണക്ഷന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, അതിപ്പോ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആയിക്കോട്ടെ, ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിക്കോട്ടെ, ലിവിങ് ടുഗെദർ ആയിക്കോട്ടെ, whatever it is, okay, എന്തും ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പ്രായക്കൂടുതലുകൾ ഉണ്ടാകാം. അതായത് ഭയങ്കര ഏജ് ഡിഫറൻസസ് ഒക്കെ ഉണ്ടാകാം. 10 വയസ്സ്, 20 വയസ്സ്, 25 വയസ്സ് വരെയൊക്കെ ഏജ് ഡിഫറൻസസ് ഉണ്ടാകാം. ഓക്കെ, പക്ഷെ അത് നിങ്ങൾക്ക് പുറമെ പറയാനായിട്ട് മടിയുണ്ടാകും. ബട്ട് സ്റ്റിൽ നിങ്ങൾ വിചാരിക്കും, ഓക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ ഇത് വേണ്ട, ഇത് ശരിയാകില്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടേയിരിക്കും. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അതിൻ്റെ ഒരു കാരണമായിട്ട് അതിൻ്റെ പിന്നിലെ ഒരു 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 കിടക്കുന്ന ഒരു കഴമ്പ് എന്താന്ന് വെച്ചാൽ ഇത് കുറച്ച് ഇമോഷണൽ പരമായിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇമോഷണൽ പരമായിട്ടുള്ള ഒരു കണക്ഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് ചാലഞ്ചിങ് സിറ്റുവേഷൻസ് ഉണ്ട്. അതായത് പരീക്ഷണ ഘട്ടങ്ങള്, തടസ്സങ്ങള്, വേർപിരിയല്, അതിനുശേഷം പിന്നെയും നിങ്ങൾ യോജിക്കും, പിന്നെയും അവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരും, പിന്നെയും യോജിക്കും. അങ്ങനെ കുറച്ച് കർമ്മബന്ധമായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അതൊരിക്കലും നെഗറ്റീവ് അല്ല കേട്ടോ. അതായത് അതിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഡ്രോബാക്ക് പറയുകയാണെങ്കിൽ, ഒരു ഡിസഡ്വാൻറ്റേജസ് പറയുകയാണെങ്കിൽ, എന്താ പറയുക, നിങ്ങൾ ഒരുപക്ഷെ കൃഷ്ണഭക്തരാകാം. ഓക്കെ, അപ്പൊ അത് ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ പണ്ട് കാലം തൊട്ട് തന്നെ നിങ്ങൾ ഏതോ ഒരു കാലഘട്ടത്തിൽ പ്രാർത്ഥിച്ചു വെച്ചിട്ടുള്ള ഒരു എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സണെ തന്നെ എനിക്ക് വേണം എന്നുള്ള രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ നേർച്ചകളും കാഴ്ചകളും നടത്തിയിട്ടുണ്ടാകാം, പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഏതോ ഒരു കാലത്തിൽ നിങ്ങൾ അത്രയും സ്പിരിച്വൽ ജേണിയിൽ പോയിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ അത്രയും ബുദ്ധിമുട്ടിയിരുന്ന സമയത്ത്, സോറി സ്പിരിച്വൽ ജേണി അല്ല, ബുദ്ധിമുട്ടിയിരുന്ന സമയത്ത് നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങനെ ഒരാൾ വേണം, അതായത് എന്തൊക്കെയോ പ്രത്യേകതകളുള്ള ഒരാൾ വേണം എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കണം. പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഈ പേഴ്സണെ അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് വളരെയധികം ഹൈ ലെവലിൽ നിൽക്കുകയാണ്. ഏതോ ഒരു സമയത്ത്, ഇപ്പോഴത്തെ സമയമല്ല പറയുന്നത്, ഏതോ ഒരു കാലഘട്ടത്തിൽ, ചിലപ്പോൾ നിങ്ങൾ ടീനേജ് പ്രായമായിരുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ കല്യാണപ്രായമായ സമയത്തായിരിക്കാം, അല്ലെങ്കിൽ കുട്ടിക്കാലം ഉള്ള ആ ഒരു സമയത്തായിരിക്കാം. ഏതോ ഒരു പവർഫുൾ ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ചെയ്യാനുള്ള ആ ഒരു പവർ, ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾക്കുണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. സോ ആ ഒരു സമയത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ സിനിമയിലോ, അല്ലെങ്കിൽ മറ്റ് മാസികയിലോ എവിടെയെങ്കിലുമൊക്കെ വായിച്ചോ, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞോ, ഇനി അതൊന്നും അല്ലെങ്കിൽ സ്വന്തമായിട്ട് മനസ്സിൽ തോന്നി ഈ പേഴ്സണെ പോലുള്ളൊരു എനർജി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ എനിക്ക് വേണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ പേഴ്സണെ അട്രാക്റ്റ് ചെയ്യിപ്പിച്ചതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, പക്ഷെ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയാ, സെൽഫ് ലവ് ചെയ്യാനുള്ള കരുത്ത് കിട്ടി എന്നുള്ളതാണ്. അതായത് ഇപ്പൊ നിങ്ങൾ വെറും ഒരു പാഴ്ജന്മമാണ്, ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എവിടെയും എത്തിച്ചേരാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കാം, അല്ലെങ്കിൽ അത്രയും സക്സസ്ഫുൾ ആയിട്ട് ജീവിക്കേണ്ടിയിരുന്ന നിങ്ങൾ ഒരുപക്ഷെ ഇപ്പൊ സ്ട്രഗിളിങ്, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷെ അതിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കാനായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ സാധിച്ചു എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. സോ നിങ്ങൾക്ക് ഇതിൽ നിന്നും കിട്ടിയിട്ടുള്ള ഒരു ബെനിഫിറ്റ്, ഗുണം എന്ന് പറയുന്നത് വളരെയധികം നിങ്ങളുടെ മനസ്സ് പ്യൂരിഫൈ ചെയ്യാനും നിങ്ങൾക്ക് സെൽഫ് ലവ് ചെയ്യാനും ഒക്കെ സാധിച്ചു എന്നുള്ളതാണ് കാണിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് പോരാട്ടമാണ്, ഹോസ്റ്റിലിറ്റീസ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒരുപാട് പേര് എതിർക്കുന്നുണ്ടാകാം, ഒരുപാട് പേര് എതിർക്കുന്നുണ്ടാകാം. ഓക്കെ, ചിലപ്പോൾ ഇത് നിങ്ങളുടെ സെക്കൻഡ് മാരേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ ലവർ തന്നെ ആയിരിക്കാം. സോ അത് മാരേജിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇതിനെ എതിർക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ ആ ഒരു ഫൈറ്റിങ്ങിൽ നിങ്ങൾ നിൽക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ കാരണം, ഈ പേഴ്സണിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതും കൂടെ കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷെ നിങ്ങളുടെ ഫിയർ ആൻഡ് ആങ്സൈറ്റി ആയിരിക്കാം, നിങ്ങളുടെ ഒറ്റപ്പെടലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ പണമായിരിക്കാം, ജോലിയായിരിക്കാം, what ever it is. നിങ്ങൾക്ക് എന്തൊക്കെയോ എന്താ പറയുക ബ്ലെസ്സിങ്സ്, മനസ്സിലായോ? നിങ്ങൾക്ക് എന്തൊക്കെയോ ഗുണങ്ങൾ, അനുഗ്രഹങ്ങൾ ഈ വ്യക്തിയിലൂടെ ലഭിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ സൂയിസൈഡ് ടെൻഡൻസി ആയിരിക്കാം. സോ അത് നിങ്ങളെ വിട്ട് പോയിട്ടുണ്ടാകാം. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളെ സ്നേഹിക്കുന്നില്ലായിരിക്കാം. സോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു തണലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനുള്ളൊരു പ്രതീക്ഷയാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് ഏതോ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ ഹൈ പവറായിട്ട് നിൽക്കുകയായിരുന്നു, ഹൈ വൈബ്രേഷനിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു പേഴ്സണെ. Then നിങ്ങളുടെ ഈ ഒരു സമയമായപ്പോൾ ഈ പേഴ്സൺ കറക്റ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, സോ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരുപക്ഷെ ഇതിൽ, അതാണ് ഞാൻ പറഞ്ഞത്, ഇതിലൊരു ഡ്രോബാക്സ് ഉണ്ട്. വളരെ ഇമോഷണൽ പരമായിട്ടുള്ള ഒരു കണക്ഷനാണിത്. അതായത് പരീക്ഷണം, കരച്ചില്, അല്ലെങ്കിൽ സങ്കടം, വേർപിരിയല്, പിന്നെയും കൂടല്, തെറ്റിദ്ധാരണകൾ, അങ്ങനെ എല്ലാ നിങ്ങൾക്ക് നല്ലത് കിട്ടിയിട്ടുണ്ടോ ചിലപ്പോൾ അത്രയും തന്നെ നിങ്ങൾ സ്ട്രഗിളും ചെയ്യുന്നുണ്ടാകാം ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചില സമയങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നിക്കുന്നുണ്ടാകാം, ഓഫ് ഇതെന്തുകൊണ്ട് ഇങ്ങനെ, എനിക്ക് മതിയായി, അല്ലെങ്കിൽ എനിക്കിനി വയ്യ സ്ട്രഗിൾ ചെയ്യാനായിട്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം. പക്ഷെ അത് ഈ പേഴ്സൺ നിങ്ങളെ വിട്ടു പോകില്ല. Because ഇതൊരു കർമ്മമാണ്. ഇത് ചിലവരുടെ കാർമിക് ബന്ധമായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും ഒരു നെഗറ്റീവ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതിന്റെ ഉദ്ദേശങ്ങൾ നിങ്ങളെ എന്താണ് പാകപ്പെടുത്തി ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാക്കി മാറ്റുക എന്നുള്ള ഒരു കർമ്മവും കൂടെ ഈ വ്യക്തിക്കുണ്ട്. അപ്പൊ എല്ലാ കർമ്മബന്ധങ്ങളും മോശമല്ല, എല്ലാ കർമ്മബന്ധങ്ങളും നെഗറ്റീവ് അല്ല. ഇവിടെ എന്താണ് ഒരു കർമ്മമുണ്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ആ ഒരു കർമ്മബന്ധം ഇവിടെ കുറെ പേരുടെ കംപ്ലീറ്റ് ആയി എന്ന് കാണിക്കുന്നുണ്ട്, കുറച്ച് പേരുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് നിങ്ങളുടെ ആ ഒരു പവറിലേക്കാണ്. അതായത് എത്രത്തോളം നിങ്ങൾ സ്ട്രഗിൾ ചെയ്തോ, എത്രത്തോളം നിങ്ങൾ കഷ്ടപ്പെട്ടോ, വിഷമിച്ചോ, തടസ്സങ്ങൾ വന്നോ, പ്രതിസന്ധികൾ വന്നോ, ഓക്കെ ഫൈൻ, യെസ് ഓക്കെ, പക്ഷെ അതിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിട്ടുള്ളത് എന്താണ്? അത്രയും ഒരു പവറിലേക്കാണ്, പവർഫുൾ ആയിട്ടുള്ള ആ ഒരു ലെവലിലേക്കാണ് നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഓരോ സിറ്റുവേഷനും നിങ്ങളെ കൂടുതൽ കൂടുതൽ സ്ട്രോങ്ങർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ കൂടുതൽ കൂടുതൽ എന്താണ് പവർഫുൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഫോർഗീവ് ചെയ്യാം. നിങ്ങളോട് എന്താ പറയുന്നത്? ക്ഷമിക്കാനാണ് പറയുന്നത്. ഫോർഗീവ് ചെയ്യൂ, ഹീൽ ചെയ്യൂ, മനസ്സിനെ ഭാരപ്പെടുത്തേണ്ട. ഓക്കെ, പിന്നെ വേറൊന്നിനും ബൗണ്ടറീസ് വെക്കണ്ട. അതായത് വേറൊരു കാര്യത്തിനും എന്ത് വെക്കണ്ട, അതിരുകൾ വെക്കണ്ട. ഇപ്പൊ ഈ വ്യക്തിയോടാണെങ്കിലും നിങ്ങൾ പറയുന്നുണ്ടാകാം, എന്നോട് സംസാരിക്കാൻ വരരുത്, ഞാൻ ബ്ലോക്ക് ചെയ്യാണ്, എനിക്ക് മതിയായി, ഗുഡ് ബൈ എന്ന് പറഞ്ഞ് നിങ്ങൾ പോകുന്നുണ്ടാകാം. പക്ഷെ നിങ്ങൾ തന്നെ സ്ട്രഗിൾ ചെയ്യും, നിങ്ങൾ തന്നെ വിഷമിക്കും. അവസാനം നിങ്ങൾ ഈ പേഴ്സണെ അൺബ്ലോക്ക് ചെയ്യും, ബ്ലോക്ക് മാറ്റും, ഈ പേഴ്സൻ്റെ അടുത്തേക്ക് നിങ്ങൾ അങ്ങോട്ട് പോയി സംസാരിക്കും. സോ ആ ഒരു സിറ്റുവേഷൻ ആണ് കാണാൻ പറ്റുന്നത്. സോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. Because നിങ്ങൾ തന്നെ കൂടുതൽ കൂടുതൽ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും, വിഷമിച്ചുകൊണ്ടിരിക്കും. സോ അങ്ങനെ സ്വന്തമായിട്ട് വിഷമം കണ്ടെത്തേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ ആ ഒരു സമയത്ത് ഹീൽ ചെയ്യാനായിട്ട് പഠിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, യോഗ പ്രാക്ടീസ് ചെയ്യുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. സെൽഫ് ലവ് എന്തായാലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഇതിൽ മിക്കവരും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു എനർജി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ ബ്ലെസ്സിങ്സ് ആണ്, വെള്ളം വെച്ചിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ അമ്പലത്തിലെ പുണ്യതീർത്ഥമൊക്കെ മേത്ത് വീഴുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ ചർച്ചിൽ നിന്നും കിട്ടുന്ന ആ ഒരു തീർത്ഥം, അതുപോലെ പുണ്യ നദികളിൽ പോയി മുങ്ങി നിവരുന്നതൊക്കെ നല്ലതാണ്. അതല്ല എങ്കിൽ വെള്ളം വെച്ചിട്ട് പ്രാർത്ഥനകളുണ്ട്, സ്പിരിച്വൽ പ്രാർത്ഥനകളുണ്ട്. അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. സോ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. 10 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ഈ ഒരു ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ആണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.